നമസ്കാരം. കേരളത്തിൽ ആണവ നിലയം സ്ഥാപിക്കുമെന്ന റിപ്പോർട്ടുകളിൽ പ്രതികരണവുമായി സംസ്ഥാന വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രാരംഭ ചർച്ചകൾ നടന്നിട്ടില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. വിശദമായ ചർച്ചയ്ക്ക് ശേഷമാകും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. കേരളത്തിന് പുറത്ത് ആണവ നിലയം സ്ഥാപിച്ചാണ് സംസ്ഥാനത്തിന് വൈദ്യുതി വിഹിതം കിട്ടുമെന്നും മന്ത്രി വിശദീകരിച്ചു. സംസ്ഥാനത്ത് പീക്ക് സമയത്തെ വൈദ്യുതി നിരക്ക് കൂട്ടാൻ ആലോചനയുണ്ട്. പകൽ സമയത്ത് നിരക്ക് കുറച്ച് പീക്ക് സമയത്ത് കൂട്ടാനാണ് ചർച്ചകൾ നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ആദ്യ ആണവ വൈദ്യുതി നിലയം സ്ഥാപിക്കാൻ കെ എസ് ഇ ബിയും ഊർജ്ജ വകുപ്പും ശ്രമം തുടങ്ങിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് മെഗാവാട്ടിന്റെ രണ്ട് പദ്ധതികളിലായി നാനൂറ്റി നാൽപ്പത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. രണ്ട് പദ്ധതിയും ഒരിടത്ത് സ്ഥാപിക്കാം. അതിരപ്പള്ളി, ചീമേനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ് കെ എസ് ഇ ബിയുടെ പരിഗണനയിൽ ഉള്ളതെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഏഴായിരം കോടിയാണ് സംസ്ഥാനത്ത് ആണവ നിലയം സ്ഥാപിക്കുന്നതിന് പ്രതീക്ഷിക്കുന്ന ചെലവ്. നേരത്തെ കേരളത്തിലെ തീരത്ത് ആണവ നിലയം കേന്ദ്ര സർക്കാർ ആലോചനയിലുണ്ടായിരുന്നു. എന്നാൽ അത് പ്രതിഷേധം കാരണം നടക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ് തമിഴ്നാട്ടിലെ തീരത്തേക്ക് മാറ്റി. അത്തരമൊരു പദ്ധതിയാണ് വീണ്ടും ഫയലുകളിൽ നിറയാനൊരുങ്ങുന്നത്. കേരളത്തിന് കുറഞ്ഞ വിലയ്ക്ക് നാനൂറ്റി അമ്പത് മെഗാവാട്ട് വൈദ്യുതി കൂടംകുളത്ത് നിന്നോ രാജസ്ഥാനിലെ ആണവ വൈദ്യുത പദ്ധതിയിൽ നിന്നോ ഉടൻ ലഭിക്കുന്നതിന്റെ സാധ്യത ന്യൂക്ലിയർ കോർപ്പറേഷനുമായി ചർച്ച ചെയ്തിരുന്നു. ടെൻഡറിലൂടെ മാത്രമേ ഇവിടെ നിന്ന് വൈദ്യുതി ലഭിക്കൂ. എന്നാൽ ആണവ വൈദ്യുതി പദ്ധതി തുടങ്ങുന്ന സംസ്ഥാനത്തിന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ പകുതി ലഭിക്കും. ഇക്കാര്യം പരിഗണിച്ചാണ് കേരളവും ആണവ വൈദ്യുത നിലയം എന്ന ആശയത്തിലേക്ക് എത്തിയത്. വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇത്. nuclear power കോർപ്പറേഷനുമായി കെ എസ് ഇ ബി ചെയർമാനും സംഘവും കഴിഞ്ഞ പതിനഞ്ചിന് മുംബൈയിൽ ആദ്യഘട്ട ചർച്ചകൾ നടത്തിയിരുന്നു. തുടർ ചർച്ചകൾക്കായി nuclear power corporation കീഴിലുള്ളതും കൽപ്പാക്കം ആണവ പദ്ധതി നടപ്പിലാക്കുന്നതുമായ ഭാരതീയ നാഭികീയ വിദ്യുത് നിഗം ലിമിറ്റഡിന്റെ ചെയർമാനുമായി സംസ്ഥാന ഊർജ്ജ വകുപ്പിന്റെ ചുമതലയുള്ള additional chief secretary video conference നടത്തും. ഇരുന്നൂറ്റി ഇരുപത് മെഗാവാട്ടിന്റെ രണ്ട് പദ്ധതികളിലായി നാനൂറ്റി നാൽപ്പത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. രണ്ട് പദ്ധതിയും ഒരിടത്ത് സ്ഥാപിക്കാം. കേരളം നേരിടാൻ പോകുന്ന വലിയ ഊർജ്ജ പ്രതിസന്ധിക്ക് അല്പമെങ്കിലും പരിഹാരം കാണാനാണ് ശ്രമം. അതിരപ്പള്ളി, ചീമേനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ് കെ എസ് ഇ ബിയുടെ പരിഗണനയിലുള്ളതെന്ന് ചെയർമാൻ ബിജു പ്രഭാകർ വ്യക്തമാക്കിയിരുന്നു. ഏഴായിരം കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. പദ്ധതിയുടെ അറുപത് ശതമാനം തുക കേന്ദ്രം ഗ്രാന്റായി നൽകണമെന്ന ആവശ്യം ചർച്ചയിൽ കെ എസ് ഇ ബി മുന്നോട്ട് വച്ചിരുന്നു.